നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കെതിരെ നിങ്ങൾ പോലും അറിയാതെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ലളിതമായിട്ടുള്ള ഉപായത്തെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ചെയ്യുന്നതിന് പൂജാകർമ്മങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്നോ വ്രതശുദ്ധി വേണമെന്നോ ഒന്നും തന്നെ ഒരു നിർബന്ധവുമില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. ഒരു വെള്ള പേപ്പറും ഒരു കറുത്ത മഷിയുള്ള പേനയും മാത്രം മതി. നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരെയും നിങ്ങളോട് അസൂയയും കുശുമ്പും വെച്ച് പുലർത്തുന്നവരെയും ഈ ഒരു ഉപായത്തിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരേ ഒരു നിബന്ധന മാത്രമേ ഈ ഒരു ഉപായം ചെയ്യാനായിട്ട് പാലിക്കേണ്ടതുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഇത് അതീവ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു ഉപായമാണ്. ഇതിന്റെ റിസൾട്ട് എന്താണെങ്കിലും അത് മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവയ്ക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്ന് മനസ്സിലാക്കിയാൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ വ്യക്തിയോട് കലഹിക്കാൻ പോവുകയോ ആ വ്യക്തിയോട് ശത്രുത വെച്ച് പുലർത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ചെയ്ത ദുഷ്കർമ്മങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഉപായം അതീവ രഹസ്യമായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നത്. പല സാഹചര്യങ്ങളിലും നമ്മളുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്ന പലരും നമുക്ക് എതിരായിട്ട് പല ദുഷ്കർമ്മങ്ങളും ചെയ്യാറുണ്ട്. ഇത് നമുക്കൊരിക്കലും തിരിച്ചറിയാനായിട്ട് കഴിയില്ല. കാരണം ഇങ്ങനെയുള്ളവർ നമ്മുടെ മുന്നിൽ വളരെ സ്നേഹവും വിശ്വാസവും ഉള്ളവരായിട്ട് നല്ല രീതിയിൽ അഭിനയിക്കുന്നവരായിരിക്കും. നിഷ്കളങ്കരായിട്ട് ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും ഇത് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. എന്നാൽ ഇതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടെത്തി അവരുടെ അടുത്ത് കുറച്ചുകൂടി ജാഗ്രത പാലിക്കാൻ വേണ്ടി മാത്രമേ ഈ ഒരു ഉപായം നിങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഉപായം ചെയ്യാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു വെള്ള പേപ്പറും കറുത്ത മഷിയുള്ള പേനയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ രണ്ട് വസ്തുക്കളും എടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു ശാന്തമായിട്ടുള്ള സ്ഥലത്തിരിക്കണം.
ശാന്തമായ സ്ഥലമെന്ന് പറയുമ്പോൾ നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരാത്ത ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ നിങ്ങളെ മറ്റാരും അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്തിരിക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് മറ്റൊരാൾ കാണാനായിട്ട് പാടില്ല. അപ്പോൾ അതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു സ്ഥലം വേണം നിങ്ങളിത് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു മെഴുകുതിരി കത്തിക്കണം. മെഴുകുതിരി ഏത് നിറത്തിലുള്ളതുമാകാം. വളരെ ചെറിയ ഒരു മെഴുകുതിരി മതി. മെഴുകുതിരി കത്തിക്കുന്നത് ഏഞ്ചലിന്റെ പ്രസൻസിന് വേണ്ടിയിട്ടാണ്. മെഴുകുതിരി കത്തിച്ചതിന് ശേഷം പ്രപഞ്ചശക്തിയെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കണമെന്നും നിങ്ങൾ കണ്ടെത്തുന്ന വ്യക്തിയുമായിട്ട് ഒരിക്കലും ഇതിന്റെ പേരിൽ നിങ്ങൾ കലഹിക്കാൻ പോകില്ല എന്നും പ്രപഞ്ചശക്തിയോട് നിങ്ങൾ സത്യം ചെയ്യണം. ഈ സത്യം നിങ്ങൾ ഒരിക്കലും തെറ്റിക്കുകയും അരുത്. അതിനുശേഷം ഒരു അഗർബത്തി കത്തിച്ച് ഈ പേപ്പറിലും പേനയിലും ഉഴിയണം. എങ്ങനെ വേണമെങ്കിലും ഒഴിയാം. ഇന്ന ഭാഗത്ത് നിന്നേ ഒഴിയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിയാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. വലത്തു നിന്ന് ഇടത്തോട്ടോ ഇടത്തു നിന്ന് വലത്തോട്ടോ ഒക്കെ ഒഴിയാം. പേപ്പറിന്റെയും പേനയുടെയും എല്ലാ ഭാഗത്തും അഗർബത്തി ഉഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എത്ര തവണ ഉഴിയണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ച് പേപ്പറിന്റെയും പേനയുടെയും എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഒന്ന് ഉഴിഞ്ഞാൽ മാത്രം മതി. അതിനുശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് ആ അഗർബത്തി കെടുത്തിക്കളയാം, അല്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങളുടെ സമീപത്തായിട്ട് എന്തിൻ്റെ മുകളിലെങ്കിലും ഒന്ന് കുത്തിവയ്ക്കാം. അതിനുശേഷം നിങ്ങൾ ഈ വെള്ള പേപ്പർ എടുക്കണം. അതിൽ കറുത്ത പേന കൊണ്ട് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് എഴുതേണ്ടത്. ആദ്യം നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ പേരാണ്. അതായത് നിങ്ങളുടെ സ്വന്തം പേര്, അത് നിങ്ങൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് എഴുതണം. ഇനി പ്രത്യേകം പറയുകയാണ്, നിങ്ങളെ വിളിക്കുന്ന പേരൊന്നാണ്, നിങ്ങളുടെ ശരിയായിട്ടുള്ള പേരൊന്നാണ്. അങ്ങനെ പല ആളുകളും ചോദിക്കാറുണ്ട് ഞാൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുന്ന സമയത്ത്. നിങ്ങളെ ശരിയായിട്ടുള്ള പേരെന്താണോ അതാണ് നിങ്ങൾ എഴുതേണ്ടത്. അതും നിങ്ങൾ മൂന്ന് തവണ വേണം എഴുതാനായിട്ട്. അത് എഴുതേണ്ട രീതി എന്ന് പറയുന്നത് ഞാനിവിടെ സ്ക്രീനിൽ ഒരു ഉദാഹരണം കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പേര് മായ എന്നാണെങ്കിൽ മായ, ശേഷം ഒരു പ്ലസ് ചിഹ്നം ഇട്ടതിന് ശേഷം വേണം രണ്ടാമത് പേരെഴുതാനായിട്ട്. മായ പ്ലസ് മായ പ്ലസ് മായ, ഇങ്ങനെ മൂന്ന് തവണ വേണം നമ്മൾ പേര് എഴുതാനായിട്ട്. ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഉദാഹരണമാണ്. അതുപോലെ നിങ്ങളുടെ പേര് നിങ്ങൾ ആ പേപ്പറിന്റെ ഏറ്റവും മുകളിലായിട്ട് എഴുതണം. ഇങ്ങനെ മൂന്ന് തവണ പേര് എഴുതിയതിന് ശേഷം അതിന് തൊട്ട് താഴെ നിങ്ങളുടെ വയസ്സ് എഴുതണം. അതും മൂന്ന് തവണ എഴുതണം. എന്നാൽ ഇവിടെ പ്ലസ് ഇടേണ്ട ആവശ്യമില്ല. അതായത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ മുകളിലിപ്പോൾ പേര് മൂന്ന് തവണ എഴുതിയിട്ടുണ്ട്. അതിന് നേരെ താഴെയായിട്ട് വയസ്സ് എഴുതിയാൽ മാത്രം മതി. അതിന് താഴെയായിട്ട് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതണം. ബൈപ്പാസ് നോ റിവീൽ എന്നുള്ളതാണ് ആ ഒരു സ്വിച്ച് വേർഡ്. ഇത് നിങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഞാൻ ഈ എഴുതിയതുപോലെ തന്നെ ബൈപ്പാസ് ഒരു സ്പേസ് ഇട്ട് നോ സ്പേസ് ഇട്ട് റിവീൽ എന്നുള്ളത് എഴുതുക.
ഇത് ബ്ലാക്ക് മാജിക് കണ്ടെത്തുന്നതിനുള്ള ഒരു ശക്തിയേറിയ സ്വിച്ച് വേർഡാണ്. ഇത് എഴുതിയതിന് ശേഷം അതിന് തൊട്ട് താഴെയായിട്ട് one three seven eight six two one എന്ന ഏഞ്ചൽ നമ്പർ എഴുതണം. നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, one three seven eight six two one. ഈ ഒരു നമ്പറാണ് നമ്മൾ എഴുതേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് R U Q U A Y A ഈ ഒരു സ്വിച്ച് വേർഡ് കൂടി എഴുതണം. ഇത് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ എഴുതിയാൽ മാത്രം മതി. ഇത് പറയേണ്ട ആവശ്യമില്ലാത്തതിനാൽ ഈ സ്ക്രീനിൽ നോക്കി തെറ്റുകൂടാതെ എഴുതിയാൽ മതി. ഈ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാത്ത രീതിയിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ എഴുതിയതിന് ശേഷം ഈ ഒരു പേപ്പർ മൂന്ന് തവണ മടക്കണം. മൂന്ന് തവണ മടക്കിയ ശേഷം ഈ പേപ്പർ നിങ്ങളുടെ കിടക്കയുടെയോ തലയണയുടെയോ അടിയിൽ ഏഴ് ദിവസം സൂക്ഷിക്കണം. നിങ്ങൾ കിടക്കുന്ന ഭാഗം ഏതാണോ ആ ഒരു ഭാഗത്ത് തന്നെ വയ്ക്കണം. ഈ പേപ്പർ തലയ്ക്കടിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ബുക്ക് വായിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉറങ്ങുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമ്മുടെ തലയുടെ പുറകിലുണ്ട് എന്നുള്ളത് ഒരു ഭാരമായിട്ട് നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്ത് സ്വപ്നങ്ങൾ കാണും. ഈ ഏഴ് ദിവസവും നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി പെട്ടെന്ന് മറന്നു പോകുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വെച്ചോളൂ. ഏഴ് ദിവസം കഴിഞ്ഞ് നിങ്ങൾ കണ്ട സ്വപ്നങ്ങളെല്ലാം കൂടി ഓർത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു ശത്രു ആരാണെന്നുള്ളത്. അതായത് ഈ ഏഴ് ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ ആരുടെ മുഖമാണോ മൂന്ന് തവണയിൽ കൂടുതൽ കാണാൻ കഴിയുന്നത് ആ വ്യക്തിയാണ് നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി ആയിരിക്കാം അത്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ബാധിക്കാത്ത രീതിയിൽ നിങ്ങൾ ആ കാര്യം ഒന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. അതായത് അവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരിൽ നിന്നും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ തനിക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുക. അത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ കുറച്ചൊന്ന് ജാഗ്രത പാലിക്കുക. ഇത് ചെയ്യാനായിട്ട് മാസത്തിൽ മൂന്ന് ദിവസങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതായത് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് മാസത്തിലുള്ള മൂന്ന് ദിവസങ്ങൾ മാത്രമേ സെലക്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. എല്ലാ മാസങ്ങളിലും വരുന്ന പത്ത്, ഇരുപത്, മുപ്പത് എന്നീ തീയതികളിൽ മാത്രമേ നമ്മളിത് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാനും അതുപോലെ തന്നെ ഈ ഒരു ഉപായം ചെയ്യാനും പാടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെയ്യാനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ജാഗ്രത പാലിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഏതൊരാളായാലും ഇപ്പൊ നമ്മൾ തന്നെയായാലും അത്തരത്തിലൊരു ദുഷ്കർമ്മം ഒരാളിലേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. കാലം അതിന് കണക്ക് ചോദിക്കും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അത്രമാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അവരെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പൊ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഫലം ലഭിക്കൂ എന്നുള്ളതും ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിച്ചോളൂ. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.